ഓണപ്പതിപ്പ് ആമുഖം. മലയാളികളുടെ ദേശീയോത്സവമാണ് ഓണം. മലയാള കലണ്ടർ പ്രകാരം ചിങ്ങമാസത്തിലാണ് ഓണം ആഘോഷിക്കുന്നത്. ഓണക്കാലത്ത് കേരളം സന്ദർശിച്ചിരുന്ന മഹാബലിയുടെ ഓർമ്മക്കായാണ് ഓണം ആഘോഷിക്കുന്നത്. ലോകത്തിൽ എല്ലാ ഭാഗത്തുമുള്ള മലയാളികൾ ജാതി മതഭേദമന്യേ ഓണം ആഘോഷിക്കുന്നു. ഇനി നമുക്ക് ഉള്ളടക്കത്തിലോട്ട് പോവാം. ആദ്യം ഓണം ഐതിഹ്യം, ഓണപ്പാട്ട്, ഓണം വാക്കുകൾ, ഓണശൈലികൾ, ഓണച്ചൊല്ലുകൾ, ഓണക്കളികൾ, ഓണവിഭവങ്ങൾ, ഓണക്വിസ്, ഓണച്ചിത്രങ്ങൾ ഇവകളാണ് ഉള്ളടക്കം. ഓണം ഐതിഹ്യം. മഹാബലി എന്ന അനശ്വര ചക്രവർത്തി പണ്ട് കേരളനാട് ഭരിച്ചിരുന്നു എന്നാണ് സങ്കല്പം. മഹാബലിയുടെ ഭരണകാലം ജനങ്ങൾക്ക് ഐശ്വര്യത്തെയും ആനന്ദത്തിന്റെയും ദിനമായിരുന്നു. മഹാബലിയുടെ ഉയർച്ചയിൽ അസൂയ പൂണ്ട ദേവന്മാർ മഹാവിഷ്ണുവിനോട് സങ്കല്പം ബോധിച്ചു. മഹാവിഷ്ണു മഹാബലിയെ ഒന്ന് പരീക്ഷിക്കാൻ തീരുമാനിച്ചു. മഹാവിഷ്ണു വാമനൻ എന്ന ബ്രാഹ്മണ ബാലനായി അവതരിച്ചു. അതിഥികളെ സ്വീകരിക്കുന്നതിൽ പ്രത്യേകം ശ്രദ്ധിച്ചിരുന്ന മഹാബലിയുടെ സമീപത്ത് വാമനൻ എത്തി. വാമനൻ തപസ്സിനായി മൂന്നടി മണ്ണിന് അപേക്ഷിച്ചു. മഹാബലി അത് നൽകാൻ തീരുമാനിച്ച നിമിഷം വാമനൻ ഭീമാകൃതി പൂണ്ട് മഹാബലിയുടെ സാമ്രാജ്യം രണ്ട് രണ്ടിരട്ടിയാക്കി. മൂന്നാമത്തെ ചുവടിന് സ്ഥലമില്ലാതെ വന്നപ്പോൾ മഹാബലി തന്റെ ശിരസ്സ് കുനിച്ചു കൊടുത്തു. വാമനൻ മഹാബലിയെ പാതാളത്തിലേക്ക് ചവിട്ടിത്താഴ്ത്തി. വർഷത്തിലൊരിക്കൽ പ്രജകളെ കാണാൻ ഭൂമിയിലേക്ക് വരുവാനുള്ള അനുവാദവും മഹാബലിക്ക് വാമനൻ നൽകിയിരുന്നു. എല്ലാ വർഷവും മഹാബലി കേരളം സന്ദർശിക്കാൻ എത്തുന്നു എന്നാണ് വിശ്വാസം. ഓണപ്പാട്ടുകൾ. ഓണത്തപ്പ കുടവയറാ, ഓണത്തപ്പ കുടവയറാ, എന്നാ പോലും തിരുവോണം നാളേക്കാണേ തിരുവോണം, നാക്കിലയിട്ടു വിളമ്പേണം, ഓണത്തപ്പ കുടവയറ, തിരുവോണക്കറി എന്തെല്ലാം, ചീനത്തണ്ടും ചെറുപയറും കാടും പടലവും എരിശ്ശേരി, കാച്ചിയ മോര് നാരങ്ങ പച്ചടി കിച്ചടി അച്ചാറും, ഓണത്തപ്പ കുടവയറ എന്നാ പോലും തിരുവോണം. നിങ്ങളുടെ കയ്യിലുള്ള ഓണപ്പാട്ടുകൾ എഴുതി ചേർക്കേണ്ടതാണ്.
ഓണശൈലികൾ. ഓണം കൊള്ളുക, ഓണം ഊട്ടുക, ഓണം കേറാമല, ഓണപ്പാച്ചിൽ, ഓണം ഉണ്ണുക. മാവേലി വരുന്ന പോലെ, പൊന്നോണപ്പുലരി, മാവേലിനാട്, ഉള്ളതുകൊണ്ട് ഓണം പോലെ. ഓണവാക്കുകൾ നമുക്ക് നോക്കാം. ഓണക്കളി, ഓണച്ചന്തം, ഓണക്കാഴ്ച, ഓണവില്ല്, ഓണത്തപ്പൻ, ഓണസദ്യ, ഓണച്ചന്ത, ഓണച്ചൊല്ല്, ഓണക്കോടി, ഓണപ്പൂക്കളം, ഓണപ്പൂവ്, ഓണക്കാലം. ഓണച്ചൊല്ലുകൾ. ഉള്ളതുകൊണ്ട് ഓണം പോലെ. അത്തം കറുത്താൽ ഓണം വെളുക്കും. രണ്ടോണം കണ്ടോണം മുന്നോണം മൂക്കുമുള്ളി. നാലോണം നക്കിയും തളിച്ചും അഞ്ചോണം പിഞ്ചോണം. ഓണത്തിന് ഉറുമ്പും കരുതും. കാണം വിറ്റും ഓണം ഉണ്ണണം. തിരുവോണത്തിന് ഇല്ലാത്തത് തീക്കട്ടക്കെന്തിന്? ഓണത്തേക്കാൾ വില മകമുണ്ടോ? തിരുവോണം തിരുകൃതി. ഉണ്ടെങ്കിൽ ഓണം പോലെ, അല്ലെങ്കിൽ ഏകാദശി. ഓണക്കളികൾ. ചാക്കിലോട്ടം, റൊട്ടിക്കടി, മിഠായി പൊറുക്കൽ, സാറ്റുകളി, കണ്ണുപൊത്തിക്കളി, ഉറിയടി, ഓണത്തല്ല്, കമ്പിത്തായം കളി, ഭാരക്കളി, നായയും പുലിയും വയ്ക്കൽ, സുന്ദരിക്ക് പൊട്ടുകുത്തൽ, വടംവലി, നാരങ്ങ സ്പൂൺ, ഊഞ്ഞാലാട്ടം, തുമ്പിത്തുള്ളൽ, പുലിക്കളി, കൈകൊട്ടിക്കളി, കസേരക്കളി, തലപ്പന്തുകളി, ആട്ടക്കളം കുത്തൽ, കുമ്മാട്ടിക്കളി, കിളിത്തട്ടുകളി, മാണിക്യച്ചെമ്പഴുക്ക. ഓണക്വിസുകൾ. ഒന്ന്. രണ്ടാം ഓണം എന്ന് വിശേഷിപ്പിക്കുന്നത്? ഉത്തരം തിരുവോണം. എരിവ്, പുളി, ഉപ്പ്, മധുരം ഇല്ലാത്ത ഓണസദ്യയിലെ വിഭവം ഏത്? ഉത്തരം ഓലൻ. അവിട്ടം നാളിൽ നടക്കുന്ന വിനോദം ഏത്? ഉത്തരം അവിട്ടത്തല്ല്. നാല്. എന്നാണ് കർഷക ദിനമായി ആചരിക്കുന്നത്? ചിങ്ങം ഒന്നിന്. ചിങ്ങമാസത്തിൽ പാരായണം ചെയ്യുന്ന ഗ്രന്ഥം ഏത്? കൃഷ്ണഗാഥ. ഓണാഘോഷം അവസാനിക്കുന്നത് ഏത് നാളിലാണ്? ചിങ്ങമാസത്തിലെ ചതയം നാളിൽ. രണ്ടാം ഓണം എന്ന് വിശേഷിപ്പിക്കുന്നത് തിരുവോണം. എട്ട്. മഹാബലി എന്ന വാക്കിനർത്ഥം എന്താണ്? ഉത്തരം വലിയ ത്യാഗം ചെയ്തവൻ. ഒമ്പത്. രണ്ടാം ഓണം മറ്റൊരു പേരിലും അറിയപ്പെടുന്നു ഏതു പേരിൽ? ഉത്തരം അമ്മായിയോണം. പത്ത്. മഹാബലിയുടെ പത്നിയുടെ പേരെന്താണ്? വിദ്യാവാലി. ഓണവിഭവങ്ങൾ. കായ വറുത്തത്, ശർക്കര വരട്ടി, പപ്പടം, പഴം, മാങ്ങ അച്ചാർ, നാരങ്ങ നാരങ്ങാച്ചാർ, ഇഞ്ചിക്കറി, ഉള്ളിക്കറി, സാമ്പാർ, രസം, അവിയൽ, കാളൻ, ഓലൻ.
തോരൻ, മെഴുക്കുപുരട്ടി, പരിപ്പ് കറി, പച്ചടി, കിച്ചടി, നെയ്യ്, പായസം. അടുത്തത് ഓണച്ചിത്രങ്ങളാണ്. ഓണച്ചിത്രം നിങ്ങളുടെ കയ്യിലുള്ള ന്യൂസ് പേപ്പറിൽ നിന്നൊക്കെ കട്ട് ചെയ്തിട്ട് ഒട്ടിക്കേണ്ടതാണ്. അപ്പോൾ എൻ്റെ ഓണപ്പതിപ്പിൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം. Thanks for watching.